കൊച്ചി രൂപത മെത്രാനായിരുന്ന ബിഷപ്പ് ജോസഫ് കരിയിൽ വിരമിച്ചതിനു ശേഷം ഒന്നര വർഷക്കാലത്തെ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനുമൊടുവിലാണ് പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ പാപ്പ മോൺസിഞ്ഞോർ ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ കൊച്ചി രൂപതയുടെ പുതിയ മെത്രാനായി 2025 ഒക്ടോബർ 25-ന് പ്രഖ്യാപിച്ചത്. 1557-ൽ സ്ഥാപിതമായ കൊച്ചി രൂപതയുടെ അഞ്ചാമത്തെ ദേശീയ മെത്രാനാണ് ബിഷപ്പ് ANTONY KATTIPARAMBIL. നിയുക്ത മെത്രാന്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങൾ നടക്കുന്നതായി കൊച്ചി രൂപത ചാൻസലറും PROയുമായ റവറന്റ് ഡോക്ടർ ജോണി സേവ്യർ പുതുക്കാട്ട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 7-ന് ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ വൈകിട്ട് 3 മണിക്ക് ആരംഭിക്കുന്ന മെത്രാഭിഷേക കർമ്മങ്ങൾക്ക് ഗോവ ആർച്ച് ബിഷപ്പും കർദിനാളുമായ ഫിലിപ്പ് നേരി ഫെറാവോ മുഖ്യകാർമ്മികനായിരിക്കും. വാരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലും മുൻ കൊച്ചി രൂപത മെത്രാൻ ബിഷപ്പ് ജോസഫ് കരിയിലും സഹകാർമ്മികരായിരിക്കും. കൊച്ചി രൂപത apostolic administrator bishop doctor James Anaparambil സ്വാഗതം ആശംസിക്കും. നിയുക്ത മെത്രാന്റെ സഹപാഠിയും തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയുമായ മോൺസിഞ്ഞോർ ജോസഫ് പാംപ്ലാനിയാണ് ചടങ്ങിൽ വചനപ്രഘോഷണം നടത്തുന്നത്. അനുഗ്രഹ പ്രഭാഷണങ്ങൾക്കായി വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലെയോപോൾഡോ ജെറല്ലിയും സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിലും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റായ മാർ ആൻഡ്രൂസ് താഴത്തും കേരള ലത്തീൻ കത്തോലിക്ക സമിതിയുടെ പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലും മലങ്കര കത്തോലിക്ക സഭയുടെ പ്രതിനിധിയും ഉണ്ടായിരിക്കും. 12,000 പേരുടെ ഇരിപ്പിടത്തോടു കൂടിയ പന്തലിന്റെയും 300 പേരെ ഉൾക്കൊള്ളാവുന്ന സ്റ്റേജിന്റെയും നിർമ്മാണം പരേഡ് ഗ്രൗണ്ടിൽ നടന്നുവരികയാണ്. 500 പേരെ ഉൾക്കൊള്ളാവുന്ന 24 സെക്ടറുകളായാണ് പന്തൽ നിർമ്മിക്കുന്നത്. 2.5 ലക്ഷം what sound സിസ്റ്റമാണ് പന്തലിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ചടങ്ങുകൾ നടക്കുന്ന സാന്താക്രൂസ് സ്ക്വയറും പരിസരവും ദീപാലങ്കാരങ്ങൾ നടത്തും. തിരുക്കർമ്മങ്ങൾ ഉച്ചതിരിഞ്ഞ് 2:30-ന് മെത്രാസന മന്ദിരത്തിൽ നിന്ന് പ്രദക്ഷിണത്തോടെ ആരംഭിക്കും. ചടങ്ങുകളിൽ ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നത് ഫാദർ റാഫി കൂട്ടുങ്കൽ, ഫാദർ ബിബിൻ ജോർജ് തറയപ്പറമ്പിൽ എന്നിവരാണ്. ബെൻസ് മ്യൂസിക് ഓവന്റെ ബാനറിൽ ബെനഡിക്ട് ക്ലീറ്റസ് നിർമ്മിച്ച അഞ്ചോളം പുതിയ മലയാളം ഗാനങ്ങൾക്കൊപ്പം മെത്രാഭിഷേക കർമ്മങ്ങളിൽ പരമ്പരാഗതമായി ലാറ്റിൻ ഗാനങ്ങൾ 170 പേർ ചേർന്നാണ് ആലപിക്കുന്നത്. 13 ഇടങ്ങളിലായി വിപുലമായ പാർക്കിംഗ് സൗകര്യം തയ്യാറാക്കുന്നു. തിക്കും തിരക്കും ഒഴിവാക്കുന്നതിന് 1500 വോളണ്ടിയർമാർ സേവനം ചെയ്യും. ഗ്രൗണ്ടിൽ ആവശ്യമായ ടോയ്ലറ്റും മെഡിക്കൽ ആംബുലൻസ് സൗകര്യങ്ങളും സജ്ജീകരിക്കും. വിശ്വാസികൾക്കും ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്കും പാർക്കിംഗ് സൗകര്യങ്ങളെക്കുറിച്ചും ഗ്രൗണ്ടിലെ മറ്റ് സൗകര്യങ്ങളെക്കുറിച്ചും അറിവ് നൽകുന്ന മൊബൈൽ ആപ്പ് രൂപത പുറത്തിറക്കി. ഫോർട്ട് കൊച്ചി മെത്രാസന മന്ദിരത്തോട് ചേർന്നുള്ള ഗാമ ഹെറിറ്റേജ് റെസിഡൻസിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൊച്ചി രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിന്റെയും ഡെലഗേറ്റ് മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി, രൂപത ചാൻസലറും PROവുമായ father doctor Johnny Xavier Puthukattu, father Prince Puthenchakkalakkal, father Prince Maliyekkal, father Prasad Kandathiparambil, father Antony Kuzhuvelil, father Stephen Chalakkara, father Paul Pallipparambil, father Maxon Kuttikkad, TA Dolphin, Sony Pavelil, Christopher Maliyekkal എന്നിവരും സംസാരിച്ചു. Shekinah news, Kochi.